കുടുംബ ബന്ധങ്ങളുടെ തീവ്രത വരച്ചുകാട്ടുന്ന ഹൃദയസ്പർശിയായ പരമ്പരയാണ് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ്. ഗോമതി പ്രിയയും അരുൺ ഒളിമ്പ്യനും നായിക നായകനായി എത്തുന്ന ഈ പരമ്പരയിൽ ശ്രുതി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് അഞ്ജലി ഹരി എന്ന താരമാണ്. ഏഷ്യാനെറ്റിലെ പളുങ്ക് എന്ന സീരിയലിലൂടെ വന്ന അഞ്ജലി കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ്. തൃശൂർ സ്വദേശിയായ അഞ്ജലി ഒരു അധ്യാപികയാണ്. കോട്ടയം, എറണാകുളം എന്നിവിടങ്ങളിൽ കലാകളരി എന്ന പേരിൽ നൃത്തവിദ്യാലയം നടത്തുന്നുണ്ട്. മൂന്ന് മുതൽ അറുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള നാനൂറിലധികം വിദ്യാർത്ഥികളുണ്ട് അഞ്ജലിക്ക്. കോട്ടയത്തെ പള്ളിക്കൂടം എന്ന സ്കൂളിലെ നൃത്ത അധ്യാപിക കൂടിയാണ് അഞ്ജലി. കൂടാതെ സ്റ്റാർ സിംഗർ സീസൺ നയനിൽ കൊറിയോഗ്രാഫറായും വർക്ക് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ നൃത്ത വീഡിയോകളെല്ലാം പങ്കുവെക്കാറുണ്ട്. ടോവിനോ തോമസ് നായകനായ തീവണ്ടിയിലെ ജീവാംശമായി എന്ന ഗാനത്തിന് ക്ലാസിക്കൽ നൃത്ത ചുവടുകൾ വെച്ച് വൈറലായതോടെയാണ് അഞ്ജലിക്ക് അഭിനയ രംഗത്തേക്ക് അവസരം ലഭിച്ചത്. Seventy two model, Jo and Jo, Kanika എന്നീ മലയാള സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട് അഞ്ജലി ഹരി. അച്ഛനും അമ്മയും അനിയനും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. താരത്തെ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ.